നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൻ്റെ ലീഗ് ഘട്ടത്തിലെ അതിനിർണായകമായ ആറാം റൗണ്ട് മത്സരങ്ങൾ ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. അതിനിർണായകമാണ്, പല വമ്പന്മാർക്കും ഇത് അതിനിർണായകമാണ്. Real Madrid ഇപ്പോൾ എത്രാം സ്ഥാനത്താണെന്നറിയാമോ UEFA Champions League ഇലുള്ളത്? 24-ാം സ്ഥാനത്ത്. PSG എത്രയാണെന്നറിയാമോ? 25ആണ്. അപ്പോൾ അങ്ങനെ വമ്പന്മാർ മുട്ടിടിക്കുന്ന ഒരു UEFA Champions League ആണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ 8 സ്ഥാനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഇനി ഞങ്ങളെക്കൊണ്ട് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഏതാണ്ട് സാധ്യമല്ല എന്ന് ഇന്നലെയും ആഞ്ചലോട്ടി പറയുന്നത് നമ്മൾ കേട്ടില്ലേ? ആദ്യ 8 സ്ഥാനങ്ങളിൽ എത്തിയെങ്കിൽ മാത്രമേ ഡയറക്റ്റായിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് കടക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ 9 മുതൽ 24 വരെ സ്ഥാനമുള്ള ടീമുകൾക്ക് ഒരു പ്ലേ ഓഫ് കളിക്കണം, അതിൽ വിജയിച്ചാലേ പിന്നെ റൗണ്ട് ഓഫ് 16 എത്തുകയുള്ളൂ. അപ്പോൾ 24ആണ് കട്ട് ഓഫ് എന്ന് പറയാം. 25 മുതൽ 36 വരെയുള്ള ടീമുകൾ പുറത്താവും. ആ 24ലാണ് റയൽ നിൽക്കുന്നത്. PSG ആവട്ടെ 25ലാണ്. സോ വമ്പന്മാർ മുട്ടിടിക്കുന്നു എന്ന് വെറുതെ അങ്ങ് പറയുന്നതല്ല. നിലവിൽ UEFA Champions League ഇൽ 5 കളികളിൽ 5ഉം വിജയിച്ച ഒരേ ഒരു ടീമേ ഉള്ളൂ. പെർഫെക്റ്റ് സ്റ്റാർട്ട് നിലനിർത്തിയ ഒരേ ഒരു ടീമേ ഉള്ളൂ, അത് ആർനെ സ്ലോട്ടിൻ്റെ ഇംഗ്ലീഷ് വമ്പന്മാർ Liverpool ആണ്. 5 കളികൾ 5ഉം വിജയിച്ച് 15 പോയിൻറ്റോടെ അവർ ഒന്നാമത് നിൽക്കുമ്പോൾ ഇന്റർ മിലാൻ 5 കളികളിൽ നിന്ന് 13 പോയിൻറ്റോടെ രണ്ടാമത്, ബാഴ്സലോണയും ഡോട്ട്മുണ്ടും 12 വീതം പോയിൻറ്റുകളുമായിട്ട് 3, 4 സ്ഥാനങ്ങളിൽ, അറ്റലാന്റ 11 പോയിൻറ്റുമായിട്ട് അഞ്ചാമത്, ബയർ ലെവർക്യൂസനും ആഴ്സണലും മൊണോക്കോയും 10 വീതം പോയിൻറ്റുകളുമായിട്ട് 6, 7, 8 സ്ഥാനത്ത്. അതേസമയം ആസ്റ്റൺ വില്ലക്കും സ്പോർട്ടിങ്ങിനും ബ്രസ്റ്റിനും ലില്ലി OSCക്കുമൊക്കെ 10 വീതം പോയിന്റുകളുണ്ട്. പക്ഷേ ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസം കാരണം അവർ യഥാക്രമം 9, 10, 11, 12 സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗോൾ ഡിഫറൻസിനും വലിയ പ്രാധാന്യമുണ്ട് എന്നർത്ഥം. ഗോൾ വർഷം നടത്തിയെങ്കിൽ മാത്രമേ ഈ പട്ടികയിൽ പോയിൻ്റ് ഒപ്പമുള്ള ഘട്ടത്തിൽ മുന്നോട്ട് കയറാൻ പറ്റുകയുള്ളൂ. നോക്കുക, 9 പോയിൻറ്റുമായിട്ട് എത്ര ടീമുകളാണ് നിൽക്കുന്നത്. സോ ഇനി വളരെ കുറഞ്ഞ മത്സരങ്ങൾ, 3-3 മത്സരങ്ങളാണ് ലീഗ് ഘട്ടത്തിലുള്ളൂ. അത് മികച്ച രൂപത്തിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ പല വമ്പന്മാർക്കും പണി കിട്ടും. റയൽ മാഡ്രിഡൊക്കെ ഓൾറെഡി ഈ പണി കിട്ടി നിൽക്കുകയാണ്. കാരണം UEFA Champions League ഇൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ആദ്യ റൗണ്ടിൽ അവർ 3 കളികൾ പൊട്ടിയിട്ടില്ലെങ്കിൽ ഇത്തവണ അത് സംഭവിച്ചിരിക്കുന്നു. 5 കളികളിൽ നിന്ന് അവർ 2 വിജയം 3 പൊട്ടൽ എന്ന രൂപത്തിലാണ്. PSGക്കും 5 കളിയിൽ നിന്ന് 1 വിജയമേ ഉള്ളൂ, 3 പൊട്ടല. അപ്പോൾ വമ്പന്മാർക്ക് മുട്ടിടിക്കുന്ന സമയത്ത് അതിനിർണായകമായ പോരാട്ടങ്ങൾ ഇന്നും നാളെയും നടക്കുകയാണ്. റയലിന് ഇന്ന് അറ്റലാന്റയാണ് എതിരാളികൾ. സ്വന്തം മൈതാനത്ത് അറ്റലാന്റ ഈ സീസണിൽ ഒരേ ഒരു കളിയെ തോറ്റിട്ടുള്ളൂ എന്ന കാര്യം കൂടി അറിയുമ്പോഴാണ് ഇന്നത്തെ മത്സരം എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിരിക്കും എന്നുള്ളത് വ്യക്തമാവുക.
ഏതായാലും ഇന്ന് നടക്കുന്ന മത്സരങ്ങളുടെ സമയക്രമത്തിലേക്കൊന്ന് പോകാം. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11:15 ഡൈനാമോ സഗ്രബും സെൽറ്റിക്കും തമ്മിൽ ഡൈനാമോ സഗ്രബിൻ്റെ മൈതാനത്ത് ഏറ്റുമുട്ടുന്നതെങ്കിൽ Liverpool ഇൻ്റെ എതിരാളികൾ ജിറോണയാണ്. രാത്രി ഇന്ത്യൻ സമയം 11:15 ജിറോണയുടെ മൈതാനത്താണ് കളി നടക്കുക. രാത്രി 1:30 വമ്പൻ പോരാട്ടങ്ങൾ. ബയേണും PSGയും റയൽ മാഡ്രിഡും ഒക്കെ ഇറങ്ങുന്നത് രാത്രി 1:30. 1:30 രാത്രി എന്ന് പറയുമ്പോൾ നാളെ പുലർച്ചെ, സാങ്കേതികമായി നാളെ പുലർച്ചെ 1:30 ആ കളികളൊക്കെയുള്ളത്. Brest versus PSV, Shakhtar Donetsk versus Bayern Munich, Club Brugge versus Sporting, RB Salzburg versus PSG, RB Leipzig versus Aston Villa, Bayer Leverkusen versus Inter Milan, Atalanta versus Real Madrid. ഈ മത്സരങ്ങളൊക്കെ ഇന്ന് രാത്രി 1:30 നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വമ്പന്മാർക്ക് അതിനിർണായകമാണ്. ഇന്ന് തീ പറക്കുന്ന പോരാട്ടങ്ങളാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.